ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Sheejas world-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. രാവിലെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ രാവിലെ ഞാനേ ഒരു മുട്ട റോസ്റ്റ്, ഗോതമ്പ് ദോശ, ഗോതമ്പും അരിയും കൂടെ ചേർത്തിട്ടുള്ള ദോശയാണേ. അപ്പോൾ അതെന്ന് പറഞ്ഞാലേ അരിമാവ് കുറച്ചേ ഉള്ളായിരുന്നേ. അപ്പം ഞാൻ ഇച്ചിരി ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. പിന്നെ ചമ്മന്തിയുണ്ട്. ചമ്മന്തി, മുട്ട റോസ്റ്റും ദോശയും. അതാണേ. നിങ്ങൾക്കൊക്കെ എന്താ ദോശ കഴിക്കാൻ? ദോശയപ്പമാണോ, പുട്ടാണോ, ഇഡ്ഡലിയാണോ, എന്താണ്? അപ്പോഴേ ഞാൻ ജോലിയൊക്കെ ചെയ്ത് രാവിലെ ഞാൻ പറഞ്ഞില്ലേ ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അപ്പം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പച്ചനും അമ്മച്ചിയും കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഞാനൊരു കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ പാലും ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ പാലേ നമ്മളിങ്ങനെ തിളപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നെയ്യ് എടുക്കാനേ നെയ്യ് എടുക്കാൻ ഇത് ഇച്ചിരി നേരം ഒരു പത്ത് മിനിറ്റോളം കിടന്ന് തിളയ്ക്കണം നന്നായിട്ട്. അങ്ങനെങ്കിലേ നമുക്ക് ആ നെയ്യ് ശരിക്ക് കിട്ടത്തുള്ളൂ. ഈ കട്ടനൊക്കെ നമ്മളെന്നും കുടിച്ച് ശീലിച്ചാൽ അതൊരു ശീലമായി പോവും കേട്ടോ. അതൊരു പഞ്ചസാര അന്നേരം നമുക്ക് ഒത്തിരി നമ്മുടെ ഉള്ളിൽ ചെല്ലും. പക്ഷേ ഇത് കുടിച്ചാൽ രണ്ട് ദിവസം തുടർച്ചയായിട്ട് കുടിച്ചപ്പോൾ അപ്പം എനിക്ക് ഇതിനെ കുടിക്കണമെന്നൊരാഗ്രഹം വരുവാണ്. കുടിച്ചാൽ നല്ല ക്ഷീണമൊക്കെ മാറും, അത്രേ ഉള്ളൂ. കട്ടൻ ഏറ്റവും കട്ടൻ കാപ്പിയൊന്നും അത്ര നല്ലതല്ല നമ്മുടെ ശരീരത്തിന്. വല്ലപ്പോഴുമൊക്കെ കുടിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ദിവസം കുടിക്കുന്നുണ്ട്. പാല് കണ്ടോ, ഇങ്ങനെ കുറച്ച് നേരം കിടന്ന് തിളയ്ക്കണേ, അപ്പോഴത്തേന് നെയ്യ്. അപ്പം ഞാൻ എൻ്റെ പഴയ സ്ഥലത്ത് സ്റ്റെപ്പേൽ വന്നിരിക്കുക. അപ്പം നല്ല ചൂട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അടുത്ത നല്ല ചൂട്, അതുകൊണ്ട് കുടിക്കാൻ ഇച്ചിരി താമസമാണ്. അപ്പം അപ്പച്ചനും അമ്മച്ചിയും അവിടെ ഇരുന്ന് കഴിക്കുന്ന അവർക്കെല്ലാം കഴിക്കാൻ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ഈ കട്ടൻ വിട്ടിട്ട് ഇവിടോട്ടിറങ്ങി വന്നു, ഇവിടെ ഇരുന്ന് കുടിക്കാമല്ലോ വെച്ച്. അപ്പം അവർ കഴിക്കാൻ പറയും കേട്ടോ. അവർ കഴിക്കുന്ന സമയത്തെല്ലാം എൻ്റെ അടുത്ത് കഴിക്കാൻ പറയും. ആദ്യമൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ കഴിക്കാൻ ചെല്ലത്തില്ല. ചെല്ലത്തില്ലെന്നല്ല, നമുക്കന്നേരം ജോലിയൊക്കെ അല്ലേ. അപ്പം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അതിലും ഇതിലേക്ക് നടന്നു. ഇപ്പം പിന്നെ അവർക്കറിയാം ഞാൻ പറഞ്ഞാലും ഞാൻ കഴിക്കത്തില്ലെന്ന് ആ സമയത്ത്. ഒരുമാതിരിയൊക്കെ രാവിലത്തെ ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ. ഇനിയിപ്പം അരിയൊക്കെ ഇട്ട് അതൊക്കെ കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ.
അല്ലാതെ അവർ വിളിക്കാത്തതൊന്നുമല്ല കേട്ടോ. അവർക്ക് രാവിലെ ഉണ്ടാക്കി കൊടുക്കും. വെച്ചാൽ അവർക്ക് അപ്പച്ചനൊക്കെ ഷുഗറൊക്കെ ഉള്ള രാവിലെ പ്രായമുള്ളവരല്ലേ. അപ്പം നമ്മളെ ഇതല്ലല്ലോ, നമുക്ക് പിന്നെ അപ്പഴേലും കഴിച്ചാൽ മതി. അതുകൊണ്ട് രാവിലെ ഞാൻ അവർക്കങ്ങ് ഉണ്ടാക്കി കൊടുക്കും. അഞ്ച് നാലരയൊക്കെ ആകുമ്പോൾ അപ്പച്ചൻ എണീക്കും. അപ്പച്ചൻ എണീറ്റ് പേപ്പറൊക്കെ വായിച്ച് പിന്നെ ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ അപ്പച്ചൻ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് ഏഴ് മണി ഏഴരയാകുമ്പം വരും. വരുമ്പോഴത്തേന് എട്ടരയാകുമ്പം കാപ്പി കൊടുക്കും. നാലരയാകുമ്പോൾ അപ്പച്ചൻ എണീറ്റ് പേപ്പർ വായിക്കുമ്പോൾ ഞാൻ എണീറ്റ് കാപ്പി ഇട്ട് കൊടുക്കും കേട്ടോ. നാലരയ്ക്കായാലും അഞ്ചിനായാലും, അഞ്ചിനും നാലരയ്ക്കും ഇടയ്ക്കാണ് അപ്പച്ചൻ, നാലിനും അഞ്ചിനും ഇടയ്ക്കാണ് എഴുന്നേൽക്കണത്. ചിലപ്പോൾ നാലേ മുക്കാലാവും, ചിലപ്പോൾ നാലരയാവും, ചിലപ്പോൾ നാലേ കാലാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ എണീറ്റ് അപ്പച്ചന് കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കും. കട്ടൻ കാപ്പിയും കുടിച്ചിട്ട്, അല്ല കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോയി കിടക്കും. പിന്നെ ആറരയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കണത്.